മൂന്നാർ ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലം തുരുമ്പെടുത്ത് നശിക്കുന്നു. മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള കാൽനട യാത്ര സുഗമമാക്കുന്നതിനായിട്ടായിരുന്നു ഈ പാലം നിർമ്മിച്ചത്. എന്നാൽ പാലത്തിന്റെ പൈപ്പുകളും കമ്പികളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നുവെന്നും അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുമാണ് ആവശ്യം.
മൂന്നാർ ടൗണിൽ സദാസമയവും കാൽനട യാത്രികരുടെ തിരക്കുള്ള പാലമാണ് മഴവിൽ പാലം. മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്കുള്ള കാൽനട യാത്ര സുഗമമാക്കുന്നതിനായിട്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലം നിർമ്മിച്ചത്. എന്നാൽ പാലത്തിന്റെ പൈപ്പുകളും കമ്പികളും മറ്റും തുരുമ്പെടുത്ത് നശിക്കുന്നുവെന്നാണ് ആക്ഷേപം. ഇതോടെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്.
பாலத்தை பார்த்தீங்கன்னா இப்போ ரொம்ப டேமேஜ் ஆகிருக்கு. அதுவும் பார்த்தீங்கன்னா எல்லாம் துரும்பிடிச்சு போயிருக்கு. இப்படியே இந்த பாலத்தை இப்படியே விட்டுட்டாங்கன்னா இன்னும் கொஞ்ச நாளில் இது துரும்பிடிச்சு கீழே விழறக்கூடிய சூழ்நிலையில் இருக்குது. அதே மாதிரி பார்த்தீங்கன்னா மழை டைமில் அந்த பாலத்தில் நடக்க முடிய மாட்டேங்குது, கால் ஸ்லிப் ஆகுது. அப்போ சம்மந்தப்பட்ட அதிகாரிகள் இதில் பார்த்து இடப்பட்டு ஒன்று இது பெயிண்டிங் பண்ணவும் இது மெயின்டெனன்ஸ் செய்யவும் ஒன்று செய்தால் நல்லாயிருக்கும்.
തിരക്കേറുന്ന സമയങ്ങളിൽ മൂന്നാർ ടൗണിൽ കാൽനട യാത്ര പോലും ഏറെ പ്രയാസമാണ്. മഴവിൽ പാലത്തിലൂടെ ടൗണിലെ മാർക്കറ്റ് ഭാഗത്തു നിന്ന് മാട്ടുപ്പെട്ടി റോഡിലേക്കും ദേവികുളം റോഡിലേക്കുമൊക്കെ ആളുകൾക്ക് സഞ്ചരിക്കാനാകും. ടൗണിലെത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന മഴവിൽ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും പാലം കൂടുതൽ ആകർഷകമാക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimali.